ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കാൻ നിങ്ങൾ നല്ല അടിപൊളി നമ്മളെ നാടൻ ചെരങ്ങയാണ് കേട്ടോ. അപ്പൊ അതേ എടുത്തുങ്ങാണ്ട് ഞാൻ നല്ലൊരു കണ്ട പുറത്ത് കണ്ടാലും ഒരു ഒന്നുമില്ല, നല്ല അടിപൊളി. പക്ഷെ അതാക്കണ ഫുള്ള് കേട് കണ്ടോ, ഇങ്ങനെ പുഴു വന്ന് ഹോളായിട്ടോ കണ്ടോ. അപ്പൊ ഞാൻ ഇതിൽ ഇനി നല്ല ഭാഗങ്ങൾ ഈ സൈഡിൽ നിന്ന് നല്ല ഭാഗങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ഇച്ചിരി കറി മതിയായിരുന്നു, ഒരു താളിപ്പ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് വെട്ടി നോക്കുമ്പോൾ ഫുള്ള് കേടായി. ഉം അപ്പൊ അതില് കുറച്ച് ഈ ഭാഗം നോക്കട്ടെ, ഈ ഭാഗം കൂടി കട്ട് ചെയ്ത് നോക്കുമ്പോ കിട്ടുമോ നോക്കാം. ആ ഈ ഭാഗത്ത് കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊരു ഇതിലൊക്കെ ഉണ്ട്, പുഴുവിന്റെ ഒരു സംഭവം വരുന്നുണ്ട്. ഇനി എന്താ കറി ഉണ്ടാക്കും നോക്കാം. ഏ ഈ ഒരു ഈ ഭാഗം കൊണ്ട് ചെറിയൊരു താളിപ്പുണ്ട്.
അപ്പോൾ ഇതാക്കും ഞാനത് എന്താ നമ്മൾ ഈ താളിപ്പ് സൂപ്പ് ഉണ്ടാക്കുമല്ലോ അതുപോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആ കുക്കറിൽ ഒരു രണ്ട് വിസിൽ ഊതിച്ചിട്ട് അത് ഓഫ് ചെയ്യുക. ഇവിടെ ആ മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്.
ഞാൻ വറവിടാൻ വേണ്ടി ഇതാക്കണത് നമ്മളെ കോക്കനട്ട് ഓയിലാട്ടോ ഒഴിച്ചിട്ടുള്ളത്. അത് പതക്കണതാ കോക്കനട്ട് ഓയിൽ. നമ്മൾ കടയിൽ നിന്ന് നമ്മൾ എന്താ വീട്ടിൽ ഉണക്കിങ്ങാണ്ട് ഉണ്ടാക്കിയതല്ല കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയാണ്. അത് പതച്ചും ഇങ്ങനെ വരുന്നതാ. ഓയിൽ മാ ആ വെളിച്ചെണ്ണ മാത്രം, കോക്കനട്ട് വെളിച്ചെണ്ണ മാത്രമാണ് അത് ഒഴിച്ചത്. അപ്പം അത് പതങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഇനി ഇത് ചട്ടി നല്ലോണം മൂത്തിട്ട് നമുക്ക് എന്താണെന്നറിയോ, കടുക് വറക്കാം. ആയിട്ടില്ലേ? ആ ആയിട്ടില്ലേ. കടുക് വറക്കാം. പിന്നെ നമുക്കിതേക്ക് കറി ലീഫും കൂടി ആഡ് ചെയ്യാം. കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ, എന്നിട്ട് കറി ലീഫ് ആഡ് ചെയ്യാം. സമയത്ത് ഇതാക്കണ അവിടെ ഇങ്ങനെ ഞാൻ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധനമൊക്കെ അലക്കി ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി. ഇപ്പോൾ ഇതാക്കും ഇവിടെയൊക്കെ ഒന്ന് ഒഴിഞ്ഞേക്കണ് കേട്ടോ, അല്ലെങ്കിൽ നിറച്ചിങ്ങനെ മഴയായിട്ട് ശരിക്കും ഉണങ്ങൂല. അപ്പം ഇതിലെങ്ങനെ നൂർത്തി ഇങ്ങനെ കെട്ടിയേക്കാണ്, ആകെ ഇങ്ങനെ ഒന്ന് കെട്ടി ഇതാക്കി കുറച്ചൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ചു. രണ്ടാമത് ഇങ്ങനെ ഇനി നമ്മളെ കറി ലീഫ് ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ മുരിങ്ങയൊക്കെ സൂപ്പാക്കൂലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ചെരങ്ങ സൂപ്പ്, ചെരങ്ങ താളിപ്പ്. അപ്പം റെഡിയായി കേട്ടോ. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് ഇതാക്കിയാൽ മതി. അതേമാതിരി കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് ഇട്ടിട്ട് മുളകിന് അതും ഇട്ട് കുത്തിങ്ങാണ്ട് ഇതൊരു സോപ്പാക്കിയാണ്ടല്ലോ അടിപൊളിയേക്കാരം. ഇപ്പം നമ്മളെ കറി റെഡിയായി.
നല്ല മഴയാണ് ഗെയ്സ്, കണ്ടോ? ഇന്നൊന്നും മഴ ചോ തോരുന്നില്ല, നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നു. ഇതിമ കണ്ട പേരക്ക, പേരക്ക ഇഷ്ടം പോലെ ഇങ്ങനെ നിറച്ചുണ്ട്. മഴയായിട്ട് നിറച്ച് പേരക്ക ഉണ്ടായിക്കണു കേട്ടോ. കാണുന്നുണ്ടോ? മഴയായിട്ട് അത് പുറത്തേക്ക് ഇറങ്ങാതെ ഇവിടുന്ന് തന്നെ എങ്ങനെ ചെയ്യാനാണ്. ഇരുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഇതെന്താണെന്നറിയോ, നല്ല ഇതില് ഇരുട്ട് പോലെ ഫീൽ ചെയ്യണില്ലേ? ഇരുട്ടല്ല കേട്ടോ, നല്ല കണ്ടോ, നല്ല വെട്ടം വന്ന ടൈമാണ് കണ്ടോ. പക്ഷെ മഴ ഇങ്ങനെ പെയ്യണോണ്ട് അതിൽ ഞാൻ വെള്ളം നനക്കാൻ വേണ്ടിട്ട് വന്ന വെള്ളം ഒഴിച്ചിക്കണ് കേട്ടോ. മോ പെണ്ണ് മോള് വെള്ളമൊക്കെ ഒഴിച്ചിക്കണ്. ഇതാ ഞാൻ കൊണ്ടുവന്നാണ്, കുറച്ചും കൂടി ഒഴിക്കട്ടെ എന്നാ. ഇത് കൊടുക്കും ഇങ്ങനെ ഇതിൻ്റെ ഇത് ഇങ്ങോട്ട് തിരിച്ചാക്കി കൊടുക്കട്ടെ കേട്ടോ. ഇതിലെങ്ങനെ പിടിച്ച് കയറിക്കോളും. പിന്നെ ഇവനെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ. ഇതിൽ ഓൾറെഡി ഉണ്ട്, ഇതാ നിറച്ചുണ്ട്. അപ്പൊ അതാ മോള് ക്ലാസ് കഴിഞ്ഞ് വരിക കേട്ടോ. ഇന്ന് നേരത്തെ ഇന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ അതിന്റെ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, ആ ക്ലാസ്സിന് പോയിങ്ങാണ്ട് നേരത്തെ വരികയാണ്. അസ്സലാമു അലൈക്കും പറയില്ലേ? അയ്യോ സ്കൂള്.
അപ്പം ഞാൻ പാല് കാച്ചിട്ട് നല്ല ഇതാക്കണ ഹോർലിക്സ് വാങ്ങിയിട്ടുണ്ട്. ഹോർലിക്സ് ഇങ്ങനെ വാങ്ങുകയാണ് ലാഭം. അപ്പം ഇങ്ങനെ ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വാങ്ങിയിട്ട് ഇതുകൊണ്ടൊരു ഹോർലിക്സ് ചായ അടിപൊളി ഹോർലിക്സ് ആണ് കേട്ടോ. ഹോർലിക്സ്
അത് തിന്ന് നോക്ക്.
തിന്നണതേ, അല്ലാപ്പൊ രക്ഷയില്ലേ. നക്കി തിന്നേ കവർ ഒന്നായിട്ട് കൂട്ടി എടുക്കട്ടെ തീത്തതുണ്ടെങ്കിൽ. എടീ എന്താ പറയുക ഇതിന്റെയൊക്കെ ഒരു വില എന്നറിയിച്ച്. വെളിച്ചെണ്ണക്ക് എത്ര അറിയോ? അഞ്ഞൂറ് റുപ്യ. ആ അഞ്ഞൂറ് റുപ്യ വെളിച്ചെണ്ണക്ക് വേണം. ഇത് കണ്ടോ, ലേഹേ കർക്കിടക മാസത്തിൽ ലേഹ്യം തിന്നണം. അപ്പൊ കണ്ടത് മാങ്ങാ ലേഹ്യം, മാങ്ങ ഉപ്പിലിട്ടതേന്.
ലേഹമല്ല.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ലേഹ്യം ഉണ്ടാക്കി. അത് ശർക്കരയൊക്കെ ഇട്ടുങ്ങാണ്ട് ആ ഇല്ല, കൂങ്കിട്ടുണ്ട് കൂന്. ചായ നോക്കിയാ അടുപ്പത്ത് നിന്ന് തന്നെ ചായ എന്താ പറയുക, നല്ല ചൂടുള്ള ചായ, നല്ല ഉണ്ടുണ്ട്. ഓ അങ്ങോട്ട് കുടിച്ച് തന്നെ നല്ല ചായ പറഞ്ഞാൽ ഹോർലിക്സ്. തുണി ഉണങ്ങിയെന്നോ? ഉണങ്ങാനാണ് ഇപ്പൊ യന്ത്ര മെഷീനൊക്കെ ഉണക്കണുണ്ട്. പക്ഷെ എന്നാലൊരു പൂല് മാതിരിയാണ്. ഐസ് കണ്ടേച്ച് അതാണ് ഇവനാണ് മുടുക്കൻ.
ഇത് തേങ്ങാവെള്ളം ഉണ്ട്, തേങ്ങാവെള്ളം.
ഇത് അച്ചാറിടാനാ കറൂത്തേ നമ്മളെ ബേക്കുന്ന് പറിച്ചാണ് ഇതാ കരിയേപ്പിൻ്റെ. ഇനി ഇതുകൊണ്ട് അച്ചാറിട്ടിങ്ങാണ്ട് വെച്ചാൽ സ്കൂൾക്ക്. ഹോർലിക്സ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ, പാലും ഹോർലിക്സ്. ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആക്കിയിരിക്കണം. എന്താ പറയുക, കുറച്ച് പഞ്ചസാരയും കൂടി കൊടുക്കുക, മധുരം കൂടി ആയാലല്ലേ തണുക്കുക. അപ്പോൾ കുറച്ച് മധുരം കൂടി പഞ്ചസാര, മധുരം നിങ്ങൾ ഇളക്കി കുടിക്കണം കേട്ടോ. അപ്പോൾ ഉണ്ട ആക്കണം, ഉണ്ട. അപ്പോൾ ഒരു ഉണ്ട ഇതിൽ പോയിക്കട്ടോ. മൂന്നാളിൽ ഒരാൾ ഒരു ഉണ്ട കഴിച്ചിക്കണ്. ആ കഴിച്ച ആളാരാന്നറിയാമോ?
ഇമ്മച്ചി തന്നെ.
ഞാൻ തന്നെയാട്ടോ. ഞാൻ എളുപ്പിച്ച് ഉണ്ട കണ്ട എന്നിട്ട് ഇന്നെ മാത്രം ക്യാമറയിൽ കാണാൻ കറുത്ത കളറായിട്ട് വരുന്നു. ഇന്ന ക്യാമറയിൽ കറുത്ത കളറായിട്ട് വരും. ഇന്ന ഒറിജിനൽ കളറിൽ വരൂലേ. കറുത്ത കളറാക്കിങ്ങാണ്ട് അങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ആക്കി വെക്കും. എന്തായാലും വേണ്ട, ഏത് കളറായാലും വേണ്ടില്ല, ഒക്കെ മണ്ണുക്ക് വേണ്ടേ. അപ്പം ഞാനേ ഈ പറഞ്ഞ മാതിരി നീ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് ഇതാക്കി പിന്നെ ഈ കുറേ ദിവസമായിക്ക് നിങ്ങളോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിൽ ഈ വീഡിയോയിൽ പറഞ്ഞിക്കണോ വെച്ചാറില്ല. ഈ വീഡിയോ ഞാനിങ്ങനെ അറിയാം, സാറ്റർഡേ ഉണ്ട്, സൺഡേ ഉണ്ട്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്നലെ എടുത്തതുകൊണ്ട് അങ്ങനെയൊക്കെ കൂട്ടി കൂട്ടി കാണ്ടാണ് ഇടുന്നത്. ഏഹ് അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിക്കണോന്നറിയില്ല. എന്നാലും ഞാൻ നല്ല ചൂട്, നല്ല തണുപ്പും നല്ല ഉഷാറായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് റെഡിയായി. മറ്റേ ഈ എണ്ണ നമുക്ക് ശരിക്ക് തേക്കൂല ഞാൻ. അപ്പോൾ ഇന്ന് ശരിക്ക് തേച്ച് കുളിച്ച് നല്ല ഹോർലിക്സും. ബാ.